അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലു മക്കൾ നഷ്ടപ്പെട്ടു പോയ ഒരു പിതാവിൻ്റെ അവസ്ഥ, അദ്ദേഹത്തിൻ്റെ വിഷമത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഒരുപക്ഷെ ആ മനുഷ്യന് മാത്രമേ അറിയുകയുള്ളൂ. ആ മനുഷ്യനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ഉറ്റവർക്കും പ്രിയപ്പെട്ടവർക്കും അറിയില്ല. അത്രത്തോളം വേദനയുടെ ഒരു ആഴത്തിലേക്ക് ആ മനുഷ്യൻ കടന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒന്നല്ല, അബുദാബിയിലെ വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോയത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട നാലു മക്കളാണ്. അദ്ദേഹത്തിൻ്റെ നാലു മക്കളെയും കഴിഞ്ഞ ദിവസം അബുദാബിയിൽ അടക്കം ചെയ്തു. ആ കുഞ്ഞു മക്കളുടെ മയ്യത്തുകൾ നിരനിരയായി അടക്കം ചെയ്യുന്ന സമയത്ത് അവിടെ കണ്ട കാഴ്ച ആരെയും വേദനിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. പ്രവാസലോകം ഒന്നടങ്കം കരഞ്ഞ നിമിഷമായിരുന്നു അത്. ആ മയ്യത്ത് ചടങ്ങിലെത്തിയവർ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാരണം ആർക്കും കരയാതിരിക്കാനാവില്ല ആ കാഴ്ചകൾ കണ്ട്. നെഞ്ചോട് മാറോട് ചേർത്തണച്ച തൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ ആ ഒരു മയ്യത്തടക്കം ചെയ്യുന്ന സമയത്ത് പിതാവ് അബ്ദുൽ ലത്തീഫും എത്തിയിരുന്നു. വീൽചെയറിലായിരുന്നു എത്തിയിരുന്നത്. നിസ്സഹായനായി വേദനയോടുകൂടി പ്രയാസപ്പെട്ടിരിക്കുന്ന ആ മനുഷ്യനെ നമുക്കെല്ലാവർക്കും കാണാൻ സാധിച്ചു. ലത്തീഫിൻ്റെ ഭാര്യ പ്രയാസത്തോടെ വേദനയോടുകൂടി ആശുപത്രിയിൽ കഴിയുന്നു. അതോടൊപ്പം മരണപ്പെട്ടു പോയ ബുഷ്ര എന്ന് പറയുന്ന സഹോദരി, അവരുടെയും കുടുംബങ്ങൾ വല്ലാത്ത വേദനയിലാണ്. കുടുംബമൊത്തുള്ള സന്തോഷത്തോടുകൂടിയുള്ള യാത്ര, ആ യാത്ര ഇങ്ങനെ അവസാനിക്കുമെന്നുള്ളത് ഒരുപക്ഷെ അവർ പോലും വിചാരിച്ചു കാണില്ല. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിയാണത്. അത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മെ തേടിയെത്തും, മരണമെന്നുള്ള ആ ഒരു സത്യം. നോക്കൂ, പരീക്ഷണങ്ങൾ കൊണ്ട് അള്ളാഹു നമ്മെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത് പല വിധത്തിലാണ് അള്ളാഹു പരീക്ഷിക്കുക. ചിലർക്ക് സമ്പത്തിലൂടെയാവാം, ചിലർക്ക് രോഗത്തിലൂടെയാവാം. എന്നാൽ ഏറ്റവും കഠിനമായ പരീക്ഷണമെന്ന് പറയുന്നത് സ്വന്തം കരളിൻ്റെ കരളായ മക്കളുടെ വേർപാടിലൂടെയുള്ള പരീക്ഷണമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാചകർ, അള്ളാഹുവിൻ്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും മക്കളുടെ വേർപാടിലൂടെ പല സമയങ്ങളിൽ പരീക്ഷണങ്ങൾക്ക് വിധേയനായിട്ടുണ്ട്. പക്ഷെ അള്ളാഹുവിൻ്റെ റസൂൽ എല്ലാം ക്ഷമിക്കുകയായിരുന്നു, ക്ഷമ കൈക്കൊള്ളുകയായിരുന്നു. കാരണം ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും ക്ഷമ കൈക്കൊള്ളണമെന്ന് അള്ളാഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മക്കൾ നാളെ നമുക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, തൻ്റെ 3 മക്കൾ പ്രായപൂർത്തിയാകും മുമ്പ് മരണപ്പെടുകയും അതിൽ അള്ളാഹുവിനെ മുൻനിർത്തി ക്ഷമിക്കുകയും ചെയ്യുന്ന ഒരു മുസ്ലിമും നരകം സ്പർശിക്കില്ല. സ്വഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, 2 മക്കളാണെങ്കിലോ? നബി തങ്ങൾ പറഞ്ഞു, രണ്ടാണെങ്കിലും. മരണപ്പെട്ടു പോയ ആ 4 മക്കളും ആ മാതാപിതാക്കളെ വരവേൽക്കാൻ സ്വർഗത്തിൻ്റെ കവാടത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞങ്ങളെ പോറ്റി വളർത്തിയ ഉപ്പയും ഉമ്മയും കൂടെയില്ലാതെ ഞങ്ങൾ സ്വർഗത്തിലേക്ക് കടക്കില്ല എന്നൊരു പക്ഷേ ആ മക്കൾ വാശി പിടിക്കുമായിരിക്കും. മരണം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇത്രയേ ഉള്ളൂ ദുനിയാവ്, ഇത്രയേ ഉള്ളൂ ജീവിതം. ഈ ദുനിയാവിലാണ് സ്വത്തിനും സമ്പാദ്യത്തിനും സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കാനും മനുഷ്യന്മാർ തമ്മിൽ പരസ്പരം തമ്മിലടിക്കുകയും കൊലപാതകങ്ങളും ആക്രമണങ്ങളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരണപ്പെട്ടു പോയ ആ 4 മക്കളോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാതാപിതാക്കളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക്, കുടുംബാംഗങ്ങൾക്ക് എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് അള്ളാഹു കൊടുത്തനുഗ്രഹിക്കട്ടെ.